പുതുവർഷത്തിൽ നല്ല പുതുമ നിറഞ്ഞിട്ടുള്ള വിശേഷങ്ങളായിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. പതിവിലും വ്യത്യസ്തമായിട്ട് ഹാർവെസ്റ്റിങ്ങും കുക്കിങ്ങും ടിപ്സും ട്രിക്സും അതുപോലെ സ്റ്റോറിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു കിടിലൻ വീഡിയോ ആണ്. എനിക്ക് കൃഷി അതുപോലെ ഗാർഡനിങ് കുക്കിംഗ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് സമയം കിട്ടിയാൽ തൊടിയിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. എന്ന് വരും വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്താം. അതുപോലെ നമുക്ക് അടുക്കളത്തോട്ടം, പച്ചക്കറി അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു ഐറ്റമാണ്. ഈ ഒരു നാരകത്തിൻ്റെ ഒരു കമ്പ് എനിക്കൊരു പത്ത് വർഷം മുൻപ് കിട്ടിയതാണ് കേട്ടോ. ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇതെൻ്റെ കയ്യിലുണ്ട്, ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കമ്പ് നട്ടിട്ടാണ് ഈ ഒരു നാരകം നമുക്ക് മുളപ്പിച്ചെടുക്കേണ്ടത്, തൈയല്ല. അപ്പോൾ ഇതിനെ ഒടിച്ചു കുത്തി നാരകം എന്നൊക്കെ പേരുണ്ട്. നിങ്ങളെ ആരുടെയെങ്കിലും വീട്ടിൽ ഇതുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. നമുക്ക് സീസണിൽ കിട്ടുന്ന ഒന്നാണല്ലേ ചെറുനാരങ്ങയ്ക്ക്. ഇത് സീസണൊന്നുമില്ല, മുന്നൂറ്റി അറുപത് ദിവസം ഇതിൽ ഫലം ഉണ്ടാവും കേട്ടോ. നട്ടിട്ട് നമുക്കൊരു വർഷം കഴിഞ്ഞാൽ ഇത് കായ്ച്ചു തുടങ്ങും. നിങ്ങൾക്ക് ഈ ഒരു നാരകം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിൽ പല സൈസിലുള്ള നാരകത്തിൽ പല സൈസിലുള്ള കായ്കൾ കായ്ച്ചു നിൽക്കുന്നത്, പൂവുകളിട്ട് നിൽക്കുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ, എല്ലാ ദിവസവും നമുക്കിഷ്ടം പോലെ അച്ചാറിടാനും അതുപോലെ വെള്ളം കലക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൊലി കുറച്ച് കട്ടിയുള്ളതാണ്. പുറം നാടുകളിലൊക്കെ മാർക്കറ്റിലൊക്കെ സുലഭമായിട്ട് കിട്ടാൻ കിട്ടുന്ന ഒരു നാരങ്ങയാണ് കേട്ടോ ഇത്. നല്ല നഴ്സറികളിലൊക്കെ ഇത് ഉണ്ടാവും, വാങ്ങിക്കാൻ കിട്ടും. മണ്ണൂത്തിയിലൊക്കെ സുലഭമായിട്ടുണ്ട്. ഇതിങ്ങനെ കുറ്റിച്ചെടി പോലെ ഇങ്ങനെ ഉണ്ടാവുക ചെയ്യുക. ഇതിൽ നല്ല മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ നോക്കിയിട്ടൊക്കെ ഇത് പറിച്ചെടുത്താൽ മതി. നല്ല വെയിലും നല്ല വെള്ളവും കിട്ടുന്ന സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും ഇത് കായ് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കമ്പ് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വെച്ച് പിടിപ്പിക്കണേ. കണ്ടോ, അത് പല വലുപ്പത്തിലുള്ളത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നല്ലൊരു ലെമൺ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ. ഇനി അടുത്ത വിശേഷം എന്താണെന്ന് നോക്കാം. നല്ലൊരു പേസ്റ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാ തരം കറികളിലും ഡ്രൈ ആയിട്ടുള്ള നമുക്ക് എന്ത് ഐറ്റം ഉണ്ടാക്കുന്നതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പേസ്റ്റാണ്. അപ്പോൾ വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി ആദ്യം ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ കറിവേപ്പില, മല്ലിയില വേണം. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് എഴുതിയെടുക്കാം കേട്ടോ. ഇനി വലിയ ജീരകം പച്ചമുളകും എടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പേസ്റ്റ്, ഇതിനൊരു മാജിക് പേസ്റ്റ് എന്ന് തന്നെ പറയാം. ഇത് നമുക്ക് ചില്ലി ചിക്കൻ, അതുപോലെ ബീഫ്, ഫിഷ്, വെജിറ്റബിൾ കറി എന്തിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പേസ്റ്റാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമായിട്ട് ഉണ്ടാക്കി വെക്കുന്നതിൽ പകരം ഇതുപോലൊരു പേസ്റ്റ് ഉണ്ടാക്കി നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര കാലം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. ഈ പേസ്റ്റൊക്കെ ചേർത്തിട്ട് നല്ലൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി കണ്ടാലോ. ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്തത്. അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണോളം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. നമ്മളെ പേസ്റ്റിൽ വലിയ ജീരകം ഉണ്ടെങ്കിലും നമുക്ക് ചില്ലി കഴിക്കുമ്പോൾ കുറച്ച് വലിയ ജീരകമൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ലെമൺ ജ്യൂസ്. ഇനി രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി അല്പം വിനിഗർ കൂടി ഒഴിച്ച് കൊടുക്കണം. നല്ല സോഫ്റ്റായി കിട്ടാനാണ് നമ്മൾ വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി റെഡ് ഫുഡ് കളറ് അല്പം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യേണ്ടത്. ഫ്രൈ ചെയ്യുന്ന തൊട്ട് മുൻപായിട്ട് നമുക്ക് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് അളവ് ഇൻഗ്രീഡിയൻസ് ഐറ്റംസൊക്കെ ഞാൻ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് നോട്ട് ചെയ്യാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനെടുക്കുന്ന ഒരു വെളിച്ചെണ്ണയിലാണ്. അതിന് കുറച്ച് മുൻപായിട്ട് ആവശ്യത്തിനുള്ള പപ്പടം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിട്ടോ. ഇനി അതിന് വേറെ ഓയിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പപ്പടം അതുപോലെ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഫ്രൈ ചെയ്ത് മാറ്റി. കറിവേപ്പില, ഇതൊക്കെ നമുക്ക് ഗാർണിഷിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊന്ന് ക്രിസ്പിയാക്കി എടുത്തു. ഇനി നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. പച്ചമുളക് ഇതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് ഓയിലിലിട്ട് ഫ്രൈ ചെയ്യരുത്, പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതിനൊന്ന് ഒന്ന് പൊളിച്ചു കൊടുക്കണം കേട്ടോ, ഒരു കത്തി വെച്ചിട്ട്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ. പച്ചമുളക് നമ്മൾ ഒരിക്കലും ഓയിലിൽ പൊളിക്കാതെ ഇടരുത്, അത് പൊട്ടിത്തെറിച്ച് കണ്ണൊക്കെ ചീത്തയാവും. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവാം. നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഈ ഒരു ഓയിലിലോട്ട് ഇറങ്ങാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളകൊന്ന് പൊളിച്ചിട്ട് കൊടുത്തത്. ഇനി ഇതിലോട്ട് നമുക്ക് ആ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ടിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും ചില്ലി ചിക്കന് ഡ്രൈ ആയിട്ട് റെഡിയാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. നമ്മൾ സോസൊക്കെ ചേർത്തിട്ടുള്ള ചില്ലിയാണ് റെഡിയാക്കുന്നതെങ്കിൽ അത് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഫ്ലേവർ ഇല്ലാത്ത ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഡ്രൈ ആയിട്ട് കഴിക്കുന്ന എപ്പോഴും ആ ഒരു നാടൻ ടേസ്റ്റാണ് നല്ലത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ചും ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അത് നല്ല ഉൾവശം നല്ല ജ്യൂസി ആയിട്ടുള്ള, പുറം വശം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ കല്യാണ വീടുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ചില്ലി ചിക്കനാണ് കേട്ടോ. കണ്ടോ, അത് ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ജ്യൂസി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആ മാജിക് പേസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. സെക്കൻഡ് ബാച്ചും ഞാനിതുപോലെ അടച്ച് വെച്ചിട്ടുപോലെ ഫ്രൈ ചെയ്തെടുത്തു. നമ്മളെ ഗാർണിഷിങ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടുക്കാച്ചി ചില്ലി ചിക്കനാണിത്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് പെട്ടെന്നൊരു കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു മോര് കറിയാണ്. ഞാനിവിടെ കുറച്ച് തൈര് ഒരു മിക്സിയിലൊഴിച്ചു. ഇനി ഒരു രണ്ട് പിടി നല്ല പച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി, അതുപോലെ ചെറിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതൊന്ന് അരഞ്ഞതിന് ശേഷം രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളകൊന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഞാൻ കുക്കറാണ് ഇത് കടുക് പൊട്ടിക്കാനൊക്കെ എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തൈരിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കണം. അതിന് മുൻപ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് നമുക്കൊരു മിനിറ്റ് വേ പോലും വേണ്ട, ഇത് കറി ഒന്ന് തിളച്ച് കിട്ടിയാൽ തന്നെ ഇത് റെഡിയായി വരും. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിള വന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത് തിള വന്നിട്ട് കുറേ സമയത്ത് തിളപ്പിച്ചെടുക്കരുത്, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. നമുക്ക് സെർവ് ചെയ്യാൻ റെഡിയായി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ആ ഒരു മോര് കറി. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കന് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കണം. ഫ്രീസറിലാണ് വെക്കുന്നത്. നമുക്ക് സിപ്ലോക്ക് കവർ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് ഇതൊക്കെ ഇട്ട് വെക്കാം. അതിലൊക്കെ എളുപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലുള്ള അലുമിനിയം ഫോയിലിൻ്റെ കവറുകൾ വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റ്സിൽ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് വലിയ ടൈപ്പും ചെറിയ ടൈപ്പും കവറുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അത് വാങ്ങിക്കുക. റബ്ബർ ബാൻഡോ എന്തെങ്കിലും വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ രണ്ട് തവണ ഫ്രൈ ചെയ്യാനുള്ളതുണ്ട്. അത് ഞാൻ ഇതുപോലെ വലിയൊരു കവറിലോട്ട് ഇറക്കി കൊടുക്കുകയാണ്. ഇത് ലീക്കാവൊന്നുമില്ല, ഫ്രീസറിലല്ലേ വെക്കുന്നത്.
നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ സൂക്ഷിക്കാം. ഒരാഴ്ചയിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ മസാലയാക്കി വെക്കരുത്, ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു മാജിക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് എത്ര നാൾ വേണേലും വെക്കാം കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അടുത്തൊരു കിഡിലൻ വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.